മുമ്പോട്ട് പോകുന്നത് ബോധപൂർവമായിട്ട് ആരൊക്കെയോ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ ഇരമ്പലാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിപ്പോൾ അല്പനേരം ഈ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ കണ്ടതാണത്. എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ അണിനിരന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രായക്കാരുമുണ്ട്, സ്ത്രീകളും പുരുഷന്മാരുണ്ട്, വയോധികരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികൾ പോലുമുണ്ട്. അങ്ങനെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി നമ്മൾ പോരാടുകയാണ്. ഈ പോരാട്ടം തുടരണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഇതൊരു ചരിത്ര മുഹൂർത്തമാണെന്നുള്ളത്, ഒരു ഐതിഹാസിക മുഹൂർത്തമാണെന്നുള്ളത്. നമ്മൾ ഒന്നിച്ച് നിന്ന് നമ്മുടെ അവകാശങ്ങൾ കൈപ്പറ്റണം. അത് പിടിച്ച് അത് തരാൻ തയ്യാറില്ലെങ്കിൽ നമ്മളത് പിടിച്ച് പറിച്ചെടുക്കണം. ഇത് ഒരു ചരിത്ര നിമിഷമാണ്. ഇപ്പോൾ കേന്ദ്രം നമ്മെ അവഗണിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. നമ്മൾ അനുഭവിച്ചു വരികയാണ് ഈ അവഗണന. ഇപ്പം എല്ലാ മേഖലകളിലും നമ്മളൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അസൂയാവഹമായിട്ടുള്ള കുതിപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട്, നമ്മുടെ സർക്കാർ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മുടെ കുതിപ്പ് തടസ്സപ്പെടുത്തുവാനുള്ള ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തുന്ന പദ്ധതികൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഉദാഹരണത്തിന് കണ്ണൂർ വിമാനത്താവളം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളുടെ സ്വപ്നമായിരുന്നു കണ്ണൂരിൽ നിന്ന് നേരിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുക എന്നുള്ളത്. പക്ഷേ വിമാനത്താവളം വന്നു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷെ ഇപ്പോഴും നമുക്ക് അതിനുള്ള, അതായത് അന്തർദേശീയ എയർലൈനുകൾക്ക് കണ്ണൂരിൽ നിന്ന് ഗൾഫിലേക്ക് ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അനുവാദം ഇനിയും ലഭിച്ചിട്ടില്ല. ഇത് ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇതിങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ അവഗണന നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അർഹിക്കുന്ന ധനസഹായം നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് കെ-റെയിൽ ഇന്ന് നമ്മൾ കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും വാഹനക്കുരുക്കുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ റെയിൽ പാതകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരിക്കലും വലിയ ട്രെയിനുകൾ, വേഗതയിൽ പോകുന്ന ട്രെയിനുകൾ, കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ സാധിക്കില്ല. അത് എത്ര തന്നെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ വന്നാലും അത് സാധിക്കില്ല. കാരണം നമ്മുടെ റെയിലുകൾ അതിന് സജ്ജമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ യാത്രാക്കുരുക്കിന് ഉള്ള പ്രധാന യാത്രാക്കുരുക്കുള്ള പ്രശ്നം, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരേ ഒരു വഴി കെ-റെയിലാണ്. പലതും തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കേരളം, നമ്മൾ മലയാളികൾ മുമ്പോട്ട് പോകുന്നത് ബോധപൂർവമായിട്ട് ആരൊക്കെയോ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ ഇരമ്പലാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിപ്പോൾ അല്പനേരം ഈ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഞാൻ കണ്ടതാണത്. എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ അണിനിരന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രായക്കാരുമുണ്ട്, സ്ത്രീകളും പുരുഷന്മാരുണ്ട്, വയോധികരുണ്ട്, യുവാക്കളുണ്ട്, കുട്ടികൾ പോലുമുണ്ട്. അങ്ങനെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു ഒരു പുതിയ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി നമ്മൾ പോരാടുകയാണ്. ഈ പോരാട്ടം തുടരണം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഇതൊരു ചരിത്ര മുഹൂർത്തമാണെന്നുള്ളത്, ഒരു ഐതിഹാസിക മുഹൂർത്തമാണെന്നുള്ളത്. നമ്മൾ ഒന്നിച്ച് നിന്ന് നമ്മുടെ അവകാശങ്ങൾ കൈപ്പറ്റണം. അത് പിടിച്ച് അവർ തരാൻ തയ്യാറില്ലെങ്കിൽ നമ്മളത് പിടിച്ച് പറിച്ചെടുക്കണം. അതിനുള്ള ഒരു തുടക്കമായിരിക്കട്ടെ മനുഷ്യച്ചങ്ങല. ഇതിന് ഞാൻ ആശംസകൾ നേരുന്നു. ഈ മനുഷ്യച്ചങ്ങല വിജയിക്കട്ടെ. അത് ഇവിടെ നിന്ന് കേരളത്തിൽ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരം വരെയാണ് ഈ മനുഷ്യച്ചങ്ങല. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഡൽഹിയോളം എത്തുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെയുള്ളവർ ഇത് കുലുങ്ങട്ടെ ഇത് കണ്ടിട്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ എല്ലാ ആശംസകളും നേരുന്നു.
കഴിഞ്ഞ ദിവസം അങ്ങ് സർക്കാരിനെതിരെ ഒരു വിമർശനം നടത്തിയിരുന്നല്ലോ, അതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ പരിപാടി പങ്കെടുക്കുന്നത്.
ഇപ്പം വേറെ ഒന്നും പറയില്ല. ഞാൻ എന്നും പങ്കെടുത്തിട്ടുള്ളതാണ്.
സാറേ, ഈ കേന്ദ്ര അവഗണനയിലെ കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന ഒരു നിലപാടുകൾ വലിയ രീതിയിൽ വിമർശനത്തിനിടയാക്കുന്നുണ്ട്.
എക്കാലത്തും. അല്ല, ഞാൻ ഇപ്പോഴും ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോഴും നമ്മുടെ മനുഷ്യച്ചങ്ങല.
ശരി ശരി, നമുക്കത് ഒഴിവാക്കാം, ഒഴിവാക്കാം. ഇനി ചങ്ങല ചങ്ങല ഒന്ന് മാറ്.
ആ.
സമയമായി സമയമായി.